ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നപ്പോഴത്തേക്ക് കുടുങ്ങിയത് K B Ganesh കുമാറാണ്. എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ആ യദുവിന്റെ കേസിൽ മെമ്മറി കാർഡ് വരട്ടെ, മെമ്മറി കാർഡ് വരുമ്പോ അങ്ങ് മറിച്ച് കളയും, ഇപ്പൊ അതിനകത്തുള്ള വിഷ്വൽസ് വന്ന ശേഷം അയാളെ ജോലിക്കെടുക്കാം, എന്തൊക്കെയോ ചെയ്യാന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അയാളെ ആ ജോലിക്കെടുക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം എത്തിയെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. അതായത് നാല് മാസം കഴിഞ്ഞു ഇത് പുറത്തായിട്ട്. ഈ നാല് മാസം കഴിഞ്ഞ നിലയ്ക്ക് ഇനിയിപ്പോ ജോലിക്ക് എടുത്താലും പ്രശ്നമാണ്, പിരിച്ചു വിട്ടാലും പ്രശ്നമാണ്. പിരിച്ചു വിടുകയാണെന്നുണ്ടെങ്കിൽ അന്നേ പിരിച്ചു വിട്ടായിരുന്ന പോരെ എന്ന് ചോദിക്കും. തിരിച്ചെടുത്തു കഴിഞ്ഞാലോ ഇത്ര നാളെന്താ തിരിച്ചെടുക്കാത്തെന്ന് ചോദിക്കും. ചുരുക്കം പറഞ്ഞാൽ വലിയ വിഷയത്തിലാണ്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഹൈക്കോടതിന്റെ വിധി വന്നിട്ടുള്ളത്. എന്താ പറഞ്ഞേക്കണേ? പിന്നെ ഒരു മണിക്കൂർ നേരം തുടർച്ചയായി ഫോണിൽ സംസാരിച്ചു എന്ന്. ഒരു മണിക്കൂർ നേരം ഏത് ഫോണിൽ സംസാരിച്ചാൽ തന്നെ അതിനെ കുറ്റമൊന്നും കാണാൻ പറ്റൂല. കാരണം ഹാൻഡ്സ് ഫ്രീ ആയിട്ട് സംസാരിക്കുന്നുണ്ട്, ഇത് പ്രശ്നമില്ല. ഞാനും നിങ്ങളുമൊക്കെ കാറിൽ പോകുന്നതാണ്, തൊട്ടടുത്തൊരു ഒരാളിരുന്ന് സംസാരിക്കുന്നതാണ്. തൊട്ടടുത്തൊരാളിരുന്ന് സംസാരിച്ച് നമ്മൾ മിണ്ടാതെ വായ മൂടിയിട്ട് കെട്ടിയിട്ടല്ലല്ലോ പോകുന്നത്. പരസ്പരം സംസാരിച്ചും മിണ്ടിയും പറഞ്ഞും തന്നെയാണ് യാത്ര ചെയ്യുന്നത്. അല്ലാതെ കാറിലുള്ളവരാരും സംസാരിക്കാതിരിക്കുന്നില്ല. അങ്ങനെ നമ്മൾ സംസാരിച്ച് പോകുന്നത് പോലെ തന്നെയാണ് കാറിൽ നമ്മൾ സംസാരിക്കുന്ന ഫോൺ സന്ദേശം ആ കാറിന്റെ ആ ഹാ സെറ്റിലൂടെ ഹാൻഡ്സ് ഫ്രീ ആയി കേൾക്കുന്നത്. അതിനെന്താ ഇപ്പൊ പ്രശ്നമുള്ളത്? അത് നമ്മൾ സംസാരിച്ച് സംസാരിച്ചങ്ങ് പോയാൽ മതിയല്ലോ, പാട്ട് കേൾക്കുന്നത് പോലെ തന്നെയല്ലേ ഉള്ളൂ. ഇനി ഇൻ കേസ് അത്തരത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്തിൽ ഒരു സംസാരിക്കാനോ ചെവിയിലേക്കൊന്ന് വെച്ച് സംസാരിച്ചാൽ പോലും ഒന്നും വരാനില്ല. കാരണം കൈ കാൽ എല്ലാം നമ്മൾ ഡ്രൈവിംഗ് നല്ല എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ അത് കൃത്യമായി വർക്ക് ചെയ്തോളും. ഏറ്റവും അധികം പ്രശ്നം കിടക്കുന്നത് അവിടെയല്ല. ഈ മൊബൈൽ ഫോൺ ഇങ്ങനെ ചെവിട്ടിൽ പിടിച്ചുകൊണ്ട് സംസാരിക്കുന്ന കുറെ വിദ്വാൻമാരുണ്ട്. യുവമാരെ കാര്യമാണ് കഷ്ടം. അതല്ലെങ്കിൽ ബൈക്കിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് സംസാരിക്കുന്ന കുറെ എണ്ണമുണ്ട്. ഇതൊക്കെ നിരോധിക്കപ്പെടേണ്ടതാണ്. അത് അതൊക്കെ അനുവദിക്കപ്പെടാൻ പാടുന്നതല്ല, വലിയ ഫൈൻ കൊടുക്കേണ്ടതുമാണ്. കാരണം അവർ ചെയ്യുന്ന ഒരു പണിയാണ് വലിയ ശല്യം. അവർ വണ്ടി ഓടിക്കുന്ന സമയത്ത് വളരെ പെതിയെ, അതായത് ഫോൺ ചവിട്ടി പിടിക്കുന്നത് കൊണ്ട് അവരെ സഞ്ചാരം ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ സ്പീഡിലായിരിക്കും, മറ്റു കുറവായിരിക്കും. മറുഭാഗത്തൂടെ വണ്ടി വരുന്നത് കൊണ്ട് അവരുടെ ആ വാഹനത്തിന്റെ പിന്നിൽ ഒരു നീണ്ട നിര കാണും, ഇവരെ കാണണം. അത്തരത്തിലുള്ള ദുരിതങ്ങൾ പല ഭാഗത്തും നമ്മൾ കാണാറുണ്ട്. അതുപോലെ ഈ ബൈക്കിൽ ഓടിക്കുന്ന സമയത്ത് തോന്നി ഒന്ന് കയറാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പ്രയാസമാണ്. അത് മാത്രമല്ല, ഒരു കൈ എപ്പോഴും ഫോണായി ഇങ്ങനെ ഇരിക്കുന്ന ഇരിക്കുന്നത് കൊണ്ട് പിന്നെ ഒരു ഒറ്റ കൈയാണ് സ്റ്റിയറിങ്ങും ഗിയറും എല്ലാം കൂടെ വരേണ്ടത്, അതും അപകടമാണ്. അപ്പോൾ അത്തരത്തിൽ ഫോണിൽ സംസാരിച്ചിട്ടുള്ള ഒരു യാത്ര അപകടം തന്നെയാണ്. അത് നിയമം മൂലം നിരോധിക്കേണ്ടതാണ്. അതിന് കനത്ത ഫൈൻ കൊടുക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ബ്ലൂടൂത്തിലോ അല്ലെങ്കിൽ ഹാൻഡ്സ് ഫ്രീ ആയോ സംസാരിക്കുന്നതിന് എന്താണ് തടസ്സം? കാരണം ഇത് ആ അത് സംസാരിച്ചുകൊണ്ട് ഇനി എങ്ങോട്ടാണ് ഇനി എങ്ങോട്ടാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇടത്ത് വലത്ത് ഇടത്ത് വലത്തെന്ന് പോകേണ്ടത് ഒരു ബൈക്കിലായാലും കാറിലായാലും സ്വാഭാവികമാണ്.
അപ്പൊ ഓരോ വളവിലും കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇനി എങ്ങോട്ടാണെന്ന് വീണ്ടും ഡയൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു കാര്യമൊന്നുമല്ല. കാര്യം ഈ കാലം മാറി, ആധുനിക കാലഘട്ടമാണ്. ഇപ്പൊ കാറുകൾക്കറിയാം, മുന്നിൽ നിന്നൊരു വാഹനം വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഇപ്പുറത്ത് ബ്രേക്ക് ഇട്ട് നിർത്തുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അത്രയും ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോഴും ആ പഴയ കാട നിയമമൊക്കെ കൊണ്ടുവന്ന് കൊണ്ട് നടക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് കോടതി നിർണയിച്ചതിൽ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ കുടുങ്ങിയത് ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാറും അതുപോലെ പിണറായി സർക്കാരുമാണ് കുടുങ്ങിയിട്ടുള്ളത്. ആകെ ഒരു പിടിവള്ളി യദു ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചു എന്നതാണ്. ആ ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചു എന്നത് എന്തെങ്കിലും ഒരു കേസുകൾ അങ്ങനെ എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ സമീപിച്ചുകൊണ്ട് ആ കേസ് ഒഴിവാക്കാൻ പറയാവുന്നതാണെന്ന് ഹൈക്കോടതിന്റെ ആ ഉത്തരവിൽ പറയുന്നുണ്ട്. അതോടുകൂടി അതും അടഞ്ഞുപെട്ടു. ഇവിടെ ചാനലുകൾ രണ്ട് ദിവസം, രണ്ടോ മൂന്നോ ദിവസം നിരന്തരം ചർച്ചയായിരുന്നു. ഏതോ ഒരു മണിക്കൂർ സംസാരിച്ചായിരുന്നു വിഷയം. അതായത് ഏതോ ഒരു മണിക്കൂർ ആ ബസ് ഓടിച്ച സമയത്ത് ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചതുകൊണ്ട് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ വീട്ടിൽ അടുപ്പ് പോഞ്ഞില്ല, മൂന്നര കോടി ജനങ്ങളുടെ വീട്ടിൽ ഒരൊറ്റ കുട്ടിയും പാൽ കുടിച്ചില്ല, മൂന്നര കോടി ജനങ്ങളുടെ വീട്ടിൽ ഒരൊറ്റ കുട്ടിയും വേറെ ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ മൂന്നര കോടി ജനങ്ങളുടെ വീട്ടിലൊന്നും വൈദ്യുതി തെളിഞ്ഞില്ല, യാതൊന്നും ചെയ്തില്ല, എല്ലാം സ്റ്റക്കായി പോയി. കാരണം അയാൾ ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചുകൂടി കേരളം തന്നെ നിശ്ചലമായി പോയി. ഒരൊറ്റ പത്രം നടന്നില്ല, ചാനൽ ചർച്ചകൾ, ന്യൂസ് അവറും ന്യൂസ് അവറുകളെല്ലാം നിലച്ചുപോയി. ഒരു വലിയൊരു മഹാകുറ്റമായിരുന്നു അത്. ഏതായാലും ആ മഹാകുറ്റത്തെയാണ് ചുരുട്ടിക്കൂട്ടി കോടതി മൂലയ്ക്ക് വലിച്ചെറിഞ്ഞേക്കണേ. ഇനിയിപ്പോ അന്ന് ചർച്ചിച്ച ചാനലുകളും അതിന്റെ പേരിൽ ഘോരഘോരം ബാധിച്ച നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഇനി എന്ത് പറയും? ഗണേഷ് കുമാർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു മഹാകുറ്റമാണെന്നുള്ളത്. ഞാൻ കാണുമ്പോഴൊക്കെ, ഞാൻ അദ്ദേഹത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ളതും മറ്റു ചാനലിൽ കണ്ടിട്ട് കണ്ടിട്ടുള്ളപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ തോളിൽ എപ്പോഴും ഒരു ബ്ലൂടൂത്ത് ഡിവൈസ് ഉണ്ടാവും. അദ്ദേഹം ഫോണ് ചുവട്ടിൽ വെച്ച് സംസാരിക്കുന്നത് ആ എവിടെയെങ്കിലും നിൽക്കുന്ന, ശാന്തമായി നിൽക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഈ ബ്ലൂടൂത്ത് ഡിവൈസ് ചെവിയിലൊന്ന് വെച്ചിട്ട് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ സംസാരിക്കുന്നത് തെറ്റല്ല എന്നാണ് ഇപ്പോ ആ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നേരത്തെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാമെന്ന്. ഫോണ് ചെവിയിൽ ഇങ്ങനെ പിടിച്ചാൽ രണ്ട് കൈ എന്ന് പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യാനാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ രണ്ട് കൈയും ഹാൻഡിലും ഗിയറിലുമായിട്ടുണ്ടാകണം. രണ്ട് കൈയും രണ്ട് കാലും കൃത്യം വർക്ക് ചെയ്യാനുണ്ടാകും. നമ്മുടെ മനസ്സ് റോഡിലും ഉണ്ടാകണം. ഇത്ര ഉണ്ടായാൽ മതി. സംസാരിക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന ആളോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് നമ്മളോട് ഒരു ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. കാര്യം നമ്മൾ അത്രത്തോളം ശ്രദ്ധയോടെയാണ് വണ്ടി ഓടിക്കുന്നത്. അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ വണ്ടി ഓടിക്കുന്നത്. ആരെങ്കിലും അപകടം ഉണ്ടാക്കാൻ വേണ്ടി വണ്ടി ഓടിക്കുന്നുണ്ടോ? ഒരു വ്യക്തിയും അപകടം ഉണ്ടാക്കാൻ വേണ്ടി വണ്ടി ഓടിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അപകടമില്ലാതെ വണ്ടി വാഹനം പോകണം എന്ന് കരുതി തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷേ അഹങ്കാരത്തിന്റെ ഡ്രൈവിങ്ങുകൾ പല ഭാഗത്തുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രോസിന് വലിഞ്ഞു കയറുക, അതുപോലെ ഫോണ് ചെവിയിൽ വെച്ച് സംസാരിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ തോളത്ത് വെച്ചുകൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് സംസാരിച്ചു പോവുക, ഹെൽമെറ്റിന്റെ ഉള്ളിലേക്ക് തിരിവെച്ചിട്ട് പോവുക, അതൊക്കെ അപകടമാണ്. കാരണം ആ ഫോണ് കൊഴിഞ്ഞു ചാടുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഫോണ് പിടിക്കാൻ വേണ്ടി നമ്മൾ കൈവെട്ടിക്കുമ്പോൾ വണ്ടിയുടെ ബാലൻസ് തെറ്റി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകൾ ഒഴിവാക്കിയിട്ട് ഹാൻഡ്സ് ഫ്രീ ആയിട്ട് ഫോൺ സംസാരിച്ച് പോകുന്നതിന് ഒരു പ്രശ്നമില്ല എന്നുള്ള കോടതി വിധി നല്ല കാര്യമാണ്. ഏതായാലും ഇതുകൊണ്ട് കുടുങ്ങിയത് ഏറ്റവും അധികം ചർച്ചയാകേണ്ടത് ശരി കെ ബി ഗണേഷ് കുമാറിന്റെ അന്നത്തെ പ്രസ്താവനയാണ്. എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ആദ്യം മെമ്മറി കാർഡ് കിട്ടട്ടെ എന്ന് പറഞ്ഞു. പിന്നെയാണ് യദു ഒരു മണിക്കൂർ സംസാരിച്ചു എന്നുള്ളൊരു ഒരു പോലീസിന്റെ റിപ്പോർട്ട് ആണെന്ന് തോന്നുന്നു പുറത്തേക്ക് വന്നത്. പിന്നെ അതുമേ പിടിച്ചു തൂങ്ങിയിട്ടായിരുന്നു ഗണേഷ് കുമാർ സംസാരം. ഏത് സംസാരിച്ചു, ഒരു മണിക്കൂർ സംസാരിച്ചു. അത് അന്വേഷിക്കും, സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കും, വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കും, അതിന് തെളിവെടുപ്പ് നടത്തും, എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നിട്ട് അവിടെ പോയി. ഏതായാലും യദുവിന്റെ കേസ് വന്നതിന് ശേഷം ഓരോ കാര്യം നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ ഓരോന്ന് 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 സർക്കാരിന് പ്രതികൂലമായിട്ട് പ്രശ്നങ്ങളായി വരികയാണ്. സച്ചിൻ ദേവിന്റെ മന്ത്രിസ്ഥാനം പോയതൊന്ന്, അതേ ആര്യ എന്ന് പറയുന്ന മേയറെ ജില്ലാ കമ്മിറ്റി പൊങ്കാലയിട്ടതൊന്ന്, മൊത്തം തീർന്നു. അതിനിടയിൽ പിന്നെ വന്ന തോട് അതൊന്ന്, ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാം പൊന്തി വന്നതൊന്ന്, പിന്നെ ആകെ ഉള്ളത് മരുമ മന്ത്രിയുടെ സപ്പോർട്ട് മാത്രമാണ്, അതുകൊണ്ട് നിലനിന്ന് പോണ്. അവസാനം എന്തേ ഫോൺ എന്ന് പറയുന്നത് യദുവിന്റെ പെരടിക്ക് വെച്ച് കിട്ടിയ ഒരു മണിക്കൂർ ഫോൺ സംഭാഷണം കൂടി ഇല്ലാതാക്കുകയാണ്. ഏതായാലും ഒരു നല്ല കാര്യമാണ് കോടതി ഉത്തരവിലൂടെ നമുക്ക് വന്നിട്ടുള്ളത്. ഈ കാലത്ത്, ഈ ആധുനിക കാലത്ത് നമുക്ക് സഞ്ചരിച്ചു പോകുമ്പോൾ ഹാൻഡ്സ് ഫ്രീ ആയി മറ്റുള്ളവർക്ക് യാതൊരു പ്രയാസം ഉണ്ടാക്കാത്ത വിധത്തിൽ, നമ്മളെ ഡ്രൈവിങ്ങിന് യാതൊരു തടസ്സമില്ലാത്ത വിധത്തിൽ നമുക്ക് ആ വണ്ടി ഓടിച്ചുകൊണ്ട് നമുക്ക് ആ വിവരങ്ങൾ സംസാരിക്കാനും ഒരുപക്ഷെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് പോകാനും കഴിയും എന്നത് ഒരു നല്ല കാര്യമാണ്. ആധുനിക കാലത്തേക്ക് നമ്മൾ കോടതികൾ ചിന്തിച്ചു തുടങ്ങി അത്തരത്തിൽ ഉത്തരവ് ഇട്ടു തുടങ്ങിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ഗതാഗത വകുപ്പിനും നമ്മുടെ പോലീസുകാർക്കും മറ്റുള്ളവർക്കും കൂടി ഇത് മനസ്സിലാകണമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. കാരണം അവർക്ക് ജാംബവന്റെ കാലത്തെ നിയമങ്ങളാണുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ സർക്കാരിലേക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിനി എന്നായി വരുമെന്ന് എനിക്കറിയില്ല. അതിലേക്കുള്ള ഫീസ് വാങ്ങിയത് ഓൺലൈനാണ്. പക്ഷെ ഓൺലൈൻ എന്നുള്ള സംവിധാനം ഇപ്പൊ ഇല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലോ എഴുപത്തി മൂന്നിലോ നിയമമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ എന്നോട് ഓൺലൈനാണ് ഫീസ് വാങ്ങിയത്, അതവർക്കറിയാം. അപ്പൊ അങ്ങനത്തെ ചില നിയമങ്ങൾ മാറ്റണം. ആ നിയമങ്ങളുടെ കൂട്ടത്തിൽ ഈ നിയമങ്ങൾ മാറി വരട്ടെ. ഇത് പണ്ട് സൈക്കിളിൽ ബേക്കിൽ ഇരുന്ന് പോയി കഴിഞ്ഞാൽ, പിന്നിൽ കാരിയറിൽ ഇരുന്ന് പോയി കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമായിരുന്നു. അന്നൊരു വലിയ കുറ്റമായിട്ടാണ് നമ്മളൊക്കെ കണക്ക് കൂട്ടിയിരുന്നത്. പോലീസ് വണ്ടി വരുമ്പോഴത്തേക്ക് ഒരാൾ ബേക്കിലിരുന്ന് പോകണമെന്നുണ്ടെങ്കിൽ പോലീസ് പിടിക്കും, പിടിക്കുകയും ചെയ്യും, അടിക്കുകയും ചെയ്യും. അത് അന്നത്തെ ഒരു ശീലമായിരുന്നു. എന്നാൽ ഇന്ന് സൈക്കിളിന്റെ പിന്നിൽ ഇരുന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നെന്ന് പോലും പോലീസുകാർക്ക് പോലും അറിയില്ല. ആ സൈക്കിളിന് തന്നെ ലൈസൻസ് ഉണ്ടായിരുന്നു എന്ന് അറിയാത്ത പോലീസുകാരൊന്നും ഒരുപാടുണ്ട്. സൈക്കിൾ ലൈസൻസ്, റേഡിയോ ലൈസൻസ് എത്ര പേർക്കൊന്നും അറിയില്ല. വീട്ടിൽ റേഡിയോ വെച്ച് പാടിക്കണമെന്നുണ്ടെങ്കിൽ ലൈസൻസ്, അതൊക്കെ ഇപ്പൊ കൊണ്ട് നടക്കുകയാണ്. ഏതായാലും ആ കാലമെല്ലാം പോയി. ഇനി യാത്ര ചെയ്യുന്നവർക്ക്, പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഹാൻഡ്സ് ഫ്രീ ആയി അവർക്ക് യാതൊരു പ്രയാസവുമില്ലാതെ ഫോണിൽ സംസാരിച്ച് പോകാം, അവരുടെ സമയം ലാഭിക്കാം എന്നത് വളരെ നല്ല കാര്യം. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുന്നുണ്ട് കുഴപ്പമില്ല, ഫോൺ എടുത്ത് ചെവിയിൽ പിടിച്ചുകൊണ്ട് ഒറ്റക്കൈ ഡാൻസ് കളിച്ചുകൊണ്ട് കളി പോകരുത്. ഇനി അനുമതി ഉണ്ടെങ്കിലും കോടതി നിങ്ങൾ അങ്ങനെ പിടിച്ചോണ്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാലും നിങ്ങളത് പോകരുത്. അത് മറ്റുള്ളവർക്കൊരു ശല്യമാണ്, അത് ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കും. ഏതായാലും ഈ കോടതി ഉത്തരവ് കൊണ്ട് യദുവിന് ഒരല്പം ആശ്വാസമുണ്ട് എന്നത് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.